ഇതെന്താ സംഭവം എന്ന് മനസ്സിലായോ? ഇന്നലെ ഇവിടെ നാഷണൽ ഡേ സെലിബ്രേഷൻ ആയിരുന്നേ. അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ് ഇതൊക്കെ. പക്ഷെ നമ്മളതിൻ്റെ നാഷണൽ ഡേ സെലിബ്രേഷൻ്റെ റാലിക്കോ അതിൻ്റെ പരിപാടിക്കൊന്നും പോയില്ല. അതിൻ്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ കോർണിഷ് റോഡിൽ പോകുക എന്നുള്ളതാണ്. അവിടെ വണ്ടിയും കൊണ്ട് പോയാൽ ഒരു മൂന്നാല് മൂന്നാലല്ല മണിക്കൂർ നമ്മൾ സ്റ്റക്കാവും നമ്മൾ തിരിച്ച് കയറി വരാനായിട്ട്. പിന്നെ വണ്ടി മുഴുവൻ വൃത്തികേടാക്കി ഈ ഒരു സാധനം വെച്ചിട്ട് പിള്ളേരും വലിയവരും എല്ലാം സ്പ്രേയും ചെയ്ത് വണ്ടിയിൽ ചുറ്റി കറങ്ങി. അതാണ് അതിൻ്റെ മെയിൻ അട്രാക്ഷൻ. ശരിക്കും പറഞ്ഞാൽ ഫയർ വർക്ക് പോലും അല്ലെന്ന് പറയാം. എല്ലാ വർഷവും നാഷണൽ ഡേ ആയിട്ട് ഇവിടെ ഉള്ളതാണേ. അപ്പോൾ കൊച്ചിന് ഭയങ്കര ആഗ്രഹം ഇതിന് പോകണമെന്ന്. കൊച്ചങ്ങനെ പോയിട്ടൊന്നുമില്ല. ഞങ്ങൾ രണ്ട് ദിവസം മുമ്പ് കോർണിഷ് റോഡിൽ കൂടെ മെറീന മോളിൽ പോയപ്പോൾ തൊട്ട് ഇത് അവിടെ ഉണ്ട്. അപ്പം തൊട്ട് തുടങ്ങിയ ആഗ്രഹമാണ്. നമ്മൾ ഇതുവരെ അവനെ എങ്ങനെ കൊണ്ടുപോയിട്ടില്ല. പക്ഷേ ഈ പ്രാവശ്യം പോകാനായിട്ട് എൻ്റെ ആരോഗ്യം ഒട്ടും സമ്മതിക്കുകയില്ല. നല്ല ബ്രോങ്കൈറ്റിസ്, ചെസ്റ്റ് ഇൻഫെക്ഷൻ അതിനേക്കാളും നന്നായിട്ടുണ്ട്. കംപ്ലീറ്റ് റെസ്റ്റ് പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് ഇതുകൊണ്ടുള്ള കാര്യം ഒട്ടും നടക്കുകയില്ലെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ജസ്റ്റോടും കൊച്ചിനോടും പൊക്കോളാൻ. പക്ഷെ അവർക്ക് ഞാനില്ലാതെ പോകാനൊരു മടി.
അങ്ങനെ പിന്നെ ഈ സാധനമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഫ്ലാറ്റിൻ്റെ താഴെ കളിക്കാമെന്നായി. അതാകുമ്പം കുഴപ്പമില്ലല്ലോ അല്ലേ? അത് മാത്രമൊന്നുമല്ല കേട്ടോ, നമ്മുടെ ജസ്റ്റിക്ക് ഇങ്ങനത്തെ ബഹളങ്ങളിലൊന്നും പോയി കയറുന്ന വലിയ താല്പര്യമില്ലാത്ത കൂട്ടത്തിലാണ്.
പിന്നെ വണ്ടി എടുത്തുകൊണ്ട് പോയാൽ തിരിച്ച് വീട്ടിൽ കയറണ വെളുപ്പിനെയെങ്കിലും അതല്ലേ നടന്നു പോകണം. ഇത് രണ്ടും നടക്കുകയില്ലാത്തതുകൊണ്ട് ഇത് വാങ്ങിച്ചുകൊണ്ട് വന്ന് ത ഫ്ലാറ്റിൻ്റെ താഴെ വന്ന് കളിക്കാമെന്ന് പറഞ്ഞ് കൊച്ചിനെ ആശ്വസിപ്പിച്ച് കൊണ്ടുപോയതാണ്. കൊച്ച് ഹാപ്പി. കൊച്ചിനോട് ചോദിച്ചപ്പോൾ കൊച്ചും പറഞ്ഞു കുഴപ്പമില്ലപ്പാ, നമുക്ക് താഴെ കളിക്കാമെന്ന്. അങ്ങനെ കൊച്ചിനോട് കളിക്കാൻ പോയതാണ് ജസ്റ്റിയും കൊച്ചും കൂടെ. അവർ നന്നായിട്ട് എൻജോയ് ചെയ്തു. പക്ഷേ ക്രൗഡിനകത്തൊക്കെ പോയാലേ അവനെ പിടിച്ചാൽ കിട്ടുകയില്ല. പിള്ളേരെന്ന് പറഞ്ഞാൽ നമുക്ക് അവരോടൊന്നും നോന്ന് പറയാൻ പറ്റത്തില്ല. കാരണം നമ്മളെ വരെ അവർ കുളിപ്പിച്ച് ഈ ഒരു സാധനം വെച്ചിട്ട് പോയിട്ടുള്ളവർക്കറിയാം വല്ലാത്തൊരു എക്സ്പീരിയൻസ് അത്. അങ്ങനെ കൊച്ചിൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഇന്നലെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് സ്പ്രേ ചെയ്ത് നമ്മൾ ചെല്ലുമ്പം കുറേ പിള്ളേരും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ
കോർണിഷിൽ പോയില്ലേലും ജേഡ് ഹാപ്പി കേട്ടോ. അവനൊരു പാവം കൊച്ചാ, അങ്ങനെ വാശികളൊന്നും അവനില്ല.
Love you so much.
Happy ആയോ?
Ah, love you, Amma.